ഈ KINDER JOY എന്ന് പറയുന്നത് ഒരു ബിഗ് സ്കാം ആണ്. അമ്പത് രൂപ ആർക്ക് വേണേലും വാങ്ങാം, അൻപത് രൂപയുള്ളൂ. രണ്ട് കുഞ്ഞാണ്ടി ഉണ്ടയും കുറച്ച് ക്രീമും ആർക്ക് വേണേലും വാങ്ങാം. Welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു UNBOXING വീഡിയോ ആയിട്ടാണ്. കേരളം കാത്തിരുന്ന ഒരു UNBOXING എന്നല്ല, നോർമൽ ഒരു കിൻഡർ ജോയുടെ UNBOXING ആണ്. നമുക്കെന്ന് പറഞ്ഞാൽ KINDER JOY എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. കാരണം വാങ്ങിച്ചിട്ടില്ല ഞാൻ ഇതുവരെ, എനിക്ക് സ്വന്തമായിട്ട് ഒരു KINDER JOY വാങ്ങിച്ചിട്ടില്ല, ആരും വാങ്ങിച്ചു തന്നിട്ടുമില്ല. ഇത് കാണുന്ന എൻ്റെ അച്ഛൻ, അമ്മ, അലിച്ചിൻ്റെ മോൻ എല്ലാവരും മനസ്സുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, എനിക്കൊരു KINDER JOY വാങ്ങിച്ചു തന്നാൽ KINDER JOY എന്നൊരു എക്സ്പ്രഷൻ ഞാൻ ഇടും. അപ്പം ഞാൻ എൻ്റെ ജീവിതകാലത്തിൽ ഇതുവരെ ഒരു കിൻഡർ ജോയ്ക്ക് ഉടമയായിട്ടില്ല. അങ്ങനെ കുറേ പേര് കാണും, അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇവളിവിടെ ജീവിതകാലത്തിൽ മൂന്നാല് കിൻഡർ ജോയ്ക്ക് ഉടമയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ വാങ്ങിച്ചേക്കുന്ന ഏത് എഡിഷനാ?
Harry Potter
Harry Potter. നമ്മൾ കടയിൽ പോയി കുലുക്കിയൊക്കെ നോക്കി അതിനകത്തിരിക്കുന്ന ഗിഫ്റ്റ് പ്രഡിക്റ്റ് ചെയ്ത് വരെ വാങ്ങാനുള്ള കപ്പാസിറ്റി ഉള്ളവരാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ അതിന്റെ അൺബോക്സിങ്ങിലേക്ക് പോകാം. ഹാരി പോട്ടർ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവള് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവക്കതറിയാം. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് കിൻഡർ ജോയുടെ അൺബോക്സിങ്ങിലേക്ക് പോവാം. ഈ KINDER JOY എന്ന് പറയുന്നത് ഒരു ബിഗ് സ്കാം ആണ്. കിൻഡർ ജോയ് കമ്പനിക്കാർ എന്നെ കണ്ടുപിടിച്ച അല്ല, ഞാൻ പറഞ്ഞതാണ്. അമ്പത് രൂപ തന്നിട്ട് ഒരു പെട്ടി. ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ പാക്കേജിങ്, പിന്നെ രണ്ട് ബോള്, ഒരു കളിപ്പാട്ട്.
മുട്ട
ഇത് ഞാൻ അമ്പത് രൂപ. ആറ് രൂപയും കൂടെ കൊടുത്തായിരുന്നെങ്കിൽ ഒരു ഫാമിലി പാക്കറ്റ് മാഗി. മാഗി അത്ര നല്ലതല്ല എങ്കിലും ഫാമിലി പാക്കറ്റ് മാഗി വാങ്ങിച്ചിട്ട് വയറ് നിറച്ച് കഴിക്കാമായിരുന്നു. അല്ലെങ്കിൽ അഞ്ച് ഉള്ളിവട വാങ്ങാം. എന്തെല്ലാം അങ്ങ് വാങ്ങാൻ അമ്പത് രൂപയ്ക്ക് ഒത്തിരി ഏത്തപ്പഴം എനിക്കിഷ്ടമല്ല, പക്ഷെ ഒത്തിരി കാര്യങ്ങൾ വാങ്ങാം.
എത്ര ഏത്തപ്പഴം വാങ്ങിച്ചു കഴിക്കാൻ.
അമ്പത് രൂപയില്ലേ, അമ്പത് രൂപയ്ക്ക് എന്തെല്ലാം വാങ്ങാം. ഒരു പപ്സും നാരങ്ങാ വെള്ളം കുടിച്ചാൽ പോലും മുപ്പത്തഞ്ച് രൂപയാവത്തുള്ളൂ.
KINDER JOY കിട്ടത്തില്ലല്ലോ.
ഈ കിൻഡർ ജോയിക്കാട്ട് എന്ത് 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 വെച്ച്.
കണക്ക് പറയാത്ര
ആ അപ്പൊ നമുക്ക് KINDER JOY പൊളിക്കാം, പൊളിച്ചെടുക്ക അല്ലെ, KINDER JOY പൊട്ടിക്കാം. ആക്രാന്ത് മൂത്ത് പൊട്ടിച്ചെന്നാ തോന്നുന്നത് കേട്ടോ.
ചെറുതായിട്ട്.
ചെറുതായിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, പുള്ളിക്കാരി ചെറുതായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
എന്നാലും ഞാൻ നിങ്ങളെ സർപ്രൈസ് ആയിട്ട് കാണിക്കാം.
ആ അപ്പം രണ്ട് മുട്ട മുട്ട പൊട്ടിച്ചിരിക്കുന്നു.
മുട്ടയാണ്, ഒരു പേപ്പർ.
അപ്പം ഒരു പേപ്പർ, ഇത് സ്പൂണാണെന്ന് തോന്നുന്നു. അറിയാലോ എല്ലാവർക്കും, രണ്ട് മുട്ട. ഇതെടുത്ത് അങ്ങനെ കാണിക്കില്ല, ഇത് ഞാൻ പൊട്ടിച്ചത്. ആക്രാന്തം പാടില്ലാടി.
എനിക്ക് സർപ്രൈസ് അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ ഇഷ്ടമല്ല.
ഉം ആ പൊട്ടി.
ആ
ഞാൻ എന്നാ ഇത് തിന്നുന്നത് തിന്നുന്നത് ഞാൻ എന്ത് വേണം, ഒരു വെള്ള ക്രീം, വെള്ള ക്രീമാണോ കറുത്ത ക്രീമാണോ?
വെള്ള ക്രീം കറുത്ത ബോൾ.
വെള്ള ക്രീമിനകത്ത് കറുത്ത രണ്ടുണ്ട.
അത്
നമുക്ക് KINDER JOY ഒന്നും വാങ്ങാനുള്ള ആസ്തിയൊന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നുമില്ല. ഞാൻ എന്തോ നാലാം ക്ലാസ് പഠിച്ചപ്പോഴാണെന്ന് തോന്നുന്നു ഈ KINDER JOY ആദ്യമായിട്ട് KINDER JOY കമ്പനിക്കാർ പുറത്തിറക്കിയത്. അന്ന് KINDER JOY വാങ്ങാനുള്ള ആസ്തിയൊന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ല. എൻ്റെ അച്ഛനും അമ്മയും അഞ്ച് രൂപയുടെ മഞ്ച് വാങ്ങാനുള്ള ആസ്തി അവർക്കുള്ളായിരുന്നു. എനിക്ക് KINDER JOY വേണമെന്നില്ല, ഞാൻ മുമ്പേ പറഞ്ഞത് ക്യാൻസലാക്കി. എനിക്ക് KINDER JOY ഒന്നും വേണ്ട. പൊട്ടിക്ക് പൊട്ടിക്ക്, വിഷമമൊന്നുമില്ല.
വിഷമമുണ്ടല്ലേ?
KINDER JOY ഇല്ലാത്തവര് ലോകത്ത് ഈ കിൻഡർ KINDER JOY കഴിച്ചിട്ടില്ലാത്തവർ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യണം.
ജീവിക്കട്ടെ.
ഞങ്ങൾ KINDER JOY കഴിച്ച KINDER JOY കഴിച്ചിട്ടില്ലാത്തതല്ല, സ്വന്തമായിട്ട് ഇപ്പൊ എനിക്ക് എന്ന് പറഞ്ഞ് ഞാൻ KINDER JOY വാങ്ങിച്ചിട്ടില്ല. ഒത്തിരി പേര് കാണും, ഒത്തിരി പേര്. ഞാനൊരു ടു കെ കിഡാണ്. ടു കെ കിഡ്സ് പ്രത്യേകം കമന്റ് ചെയ്യണം. കാരണം പ്രായമുള്ളവരൊന്നും, എന്ന് വെച്ചാൽ നയൻറ്റീസ് കിഡ് പ്രായമൊന്നും അല്ല, എങ്കിലും കുറച്ചുകൂടെ ഏജ് ആയിട്ടുള്ളവരൊന്നും ഒരിക്കലും വാങ്ങിച്ചു കാണത്തില്ല.
സർപ്രൈസ്
ഇങ്ങനെയുള്ളവരുള്ളവരൊക്കെ പൊട്ടിക്കാം, ഒന്ന് അടങ്ങ്. ഇങ്ങനെയുള്ളവരൊക്കെയാണ് ഈ അമ്പത് രൂപയ്ക്ക് ഈ സാധനം. എൻ്റെ അമ്പത് രൂപ പൊട്ടിക്ക് പൊട്ടിക്ക്.
ഇങ്ങനെ
ഈ ഇതിന്റെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഏത് ഗിഫ്റ്റാണ് കിട്ടിയത്, ഒരു ക്യാരക്ടർ ആയിരിക്കും ഹാരി പോട്ടറിനകത്ത്. ആ ക്യാരക്ടറെ പേര് ഇവള് പറഞ്ഞു തരും. പേര് പറഞ്ഞതില്ലെങ്കിൽ ഇവള് ചമ്മും.
പറയും, ഞാൻ പറയും.
ആ പറയും. ഞാൻ കണ്ടിട്ടില്ല ഹാരി പോട്ടർ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ലടേ, ഞാൻ കണ്ടിട്ടില്ല. കാണാത്ത കാര്യങ്ങൾ കാണരുതെന്ന് പറയും. ഒന്നുമില്ല,
ഉണ്ട്, ദേ ദേ
ഒന്നുമില്ല, ഒരു തലയോ.
തല.
ആ കിട്ടി, ഒരു മിൽക്കി ബാറിന്റെ പോലെ ഒരു പീസ് കിട്ടി. ഇതാണ് ഹാരി പോട്ടർ കിൻഡർ ജോയിലെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്. അയ്യോ ഇത്രയേ ഉള്ളു കേട്ടോ, വേറൊന്നുമില്ല.
ഈ പുള്ളിയായിരുന്നു എനിക്ക് വേണ്ടത്. ഹാരി പോട്ടർ, ഹാർമോണി, ഇവരെ ആരെങ്കിലും ആയിരുന്നു വേണ്ടത്.
ആ ഇത്രേ തീർന്നോ? കളിപ്പാട്ടം തീർന്നോ?
ആ തീർന്നു.
ആ this is a big scam. ഈ സാധനമാണ് ഇത് സാധാരണ എല്ലാവർക്കും
ഇത് ഡ്രാക്കോ മാൽഫോ ആണിത്. കണ്ടോ?
ഏതോ ഡ്രാഗൺ കുഞ്ഞാണിത്.
ഇത് വില്ലന്റെ ഹെൽപ്പ് ചെയ്യുന്ന ആളുടെ മോനാണ്.
ആ വില്ലൻ ഹെൽപ്പ് ചെയ്യുന്ന ആളുടെ മോൻ. പക്ഷേ സാധാരണ ഇങ്ങനെ അറേഞ്ച് ഒക്കെ ചെയ്ത് വെച്ച് അങ്ങനെ നമുക്കൊന്ന് സെറ്റ് ചെയ്യുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഇതൊന്നുമില്ല, ഒരു പീസ്, ഒരു തുണ്ട് കിട്ടി കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയ
സ്ലിതറിന്റെ ആളാണെന്ന് തോന്നുന്നു.
ആ ഒന്നും ഒരു പ്രയോജനമില്ല.
ഇത് ലാസ്റ്റ് നല്ലവനാവുന്നൊരു ക്യാരക്ടറാണ് ഡ്രാക്കോ മാൽഫോ.
ഇതിനി എന്ത് ചെയ്യും?
ഇത് നമ്മൾ ബുക്കൊക്കെ വായിക്കുമ്പോ അങ്ങനെ എന്തോ സ്കാൻ ചെയ്യുന്ന എന്തോ നമുക്കിങ്ങനെ എന്നാലും ചുമ്മാ കണ്ടോണ്ടിരിക്കാമല്ലോ.
ബുക്ക് ബുക്ക് വായിക്കും. അല്ലല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇത് ബുക്ക് വായിക്കുമ്പോ ഇതിന്റെ ഇടയിൽ കയറ്റി വെച്ചിട്ട് ബുക്കിന്റെ പേജ് മനസ്സിലാക്കുന്നതാണെന്ന് തോന്നുന്നു.
തരത്തില്ല പക്ഷെ.
അങ്ങനെ വെച്ചോ, എനിക്ക് വേണ്ട. എനിക്ക് ഡ്രാഗൺ കുഞ്ഞിനെ
I have a lot of collection of sorry.
English നാല് മാസം മുമ്പ് ബാംഗ്ലൂര് വരെ പോയി, പിന്നെ ഇംഗ്ലീഷ്. ഓക്കെ ഓക്കെ, പ്രശ്നമില്ല, ഇംഗ്ലീഷ്.
അല്ല, എൻ്റെ കയ്യിൽ ഞാൻ തിന്ന മുട്ടായിയുടെ എല്ലാം കവറുണ്ട്. പിന്നെ ഒരു ദിവസം അതൊരു വീഡിയോ ആക്കി കാണിക്കുന്നത്.
അതെ, ഇവിടെ ആക്രിപ്പെട്ടി തുറക്കുന്ന വീഡിയോ ഒരു സിനിമയ്ക്കകത്ത് ഉർവശി പറയുന്ന പോലെ ഇതെനിക്ക് രണ്ടു വയസ്സുള്ളപ്പോ മേടിച്ച ബ്രഷ്, അങ്ങനത്തെ ഒരു വീഡിയോ ഇറക്കുകയാണെങ്കിൽ നമ്മ എനിക്ക് ഭയങ്കര റീച്ച് ആയിരിക്കും. ഫുൾ ആക്രികൾ ഇവിടെ ബാഗിലുണ്ട്. ആക്രിപ്പെട്ടി, ഇവക്ക് ആക്രിപ്പെട്ടി സ്വന്തമായിട്ടുള്ള കൂട്ടത്തിലാ.
ഇനി നമ്മള് ഇത് അൺബോക്സ് ചെയ്യാം. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ട്, കാർഡ് വരും. ഇതിനകത്ത് കാർഡ് എനിക്കറിയാം. ഇത് നമുക്കിങ്ങനെ പൊട്ടിക്കാം.
അയ്യോ, ഞാനായിരുന്നു പൊട്ടിക്കുന്ന ആൾ.
സാരമില്ല, ഞാൻ പൊട്ടിച്ചു.
ചെറുതായിട്ട് അരിഞ്ഞു പോയിട്ടുണ്ട് അമ്മയുടെ വണ്ടിക്കകത്ത് കിടന്നു.
അലിഞ്ഞു അലിഞ്ഞു പോയിട്ടുണ്ട്.
പൊട്ടുന്നില്ല.
അമ്പത് രൂപ ആർക്ക് വേണേലും വാങ്ങാം. അൻപത് രൂപയുള്ളൂ. രണ്ട് കുഞ്ഞാണ്ടി ഉണ്ടയും കുറച്ച് ക്രീമും ആർക്ക് വേണേലും വാങ്ങാം. എല്ലാ കടകളിലും സുലഭമായിട്ട് കിട്ടും. വീട്ടിലൊരു മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ പോയി കിട്ടും. ഒരാൾക്ക് രണ്ടെണ്ണം വീതം വാങ്ങിക്കുന്നെങ്കിൽ വലിയ സുഖമായിരിക്കും. അപ്പൊ ഈ രണ്ടുണ്ട
ഇത് ഇത്ര
ഉണ്ടക്കാരി തിന്നട്ടെ.
ഇത് ഇത്ര നാൾ വാങ്ങിച്ചിട്ട് ഇതിന്റെ ഏത് സൈഡ് വെച്ചിട്ടാണോ വാങ്ങിക്കേണ്ടത്? ഈ സൈഡ് വെച്ചിട്ട്.
ഏത് സൈഡ് വെച്ച് വേണമെങ്കിലും കഴിക്കാം. കൈ കൊണ്ട് തോണ്ടി ഇങ്ങനെ കഴിക്കാം.
ഇങ്ങനെ
ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ചാത്തുവിനൊരു ബോൾ, എനിക്കൊരു ബോൾ.
വീഡിയോയ്ക്ക് വേണ്ടി സ്വന്തം ചേച്ചിക്ക് ഫസ്റ്റ് ഉണ്ട തരുന്നു.
നമുക്കാദ്യം ക്രീം കഴിക്കാം ഗൈസ്.
ഒന്നുമില്ല, ഞാനൊരു ബിസിനസ് ഇറക്കാം. ഈ KINDER JOY പോലെ രണ്ട് മഞ്ച്, ഒരു അഞ്ച് രൂപയുടെ മഞ്ചിന്റെ ഉണ്ടയ്ക്ക് എത്രയും പോലും ഇതില്ല. പിന്നെ
എന്റെ ഉണ്ട തിരിച്ചു
ചെറിയ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതാണ് KINDER JOY. നിങ്ങളെല്ലാം കാത്തിരുന്നത്. നിങ്ങളെല്ലാം കാത്തിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഈ KINDER JOY അല്ലേ എല്ലാവരും വാങ്ങിക്കുന്നത് തന്നെ.
തരത്തില്ല, ഇനി നോക്കല്ലേ.
എനിക്ക് വേണ്ട.
ആണ്ട് റിച്ച് ഇൻ ചോക്ലേറ്റ് വേണ്ട, കണ്ടോ?
അപ്പം ഇതാ rich in chocolate,
വേണ്ടത് കാണിച്ചു കണ്ടോ guys, കാണുന്നുണ്ടോ നിങ്ങൾ?
rich in chocolate കണ്ടോ ഗൈസ്, റിച്ച് ഇൻ ചോക്ലേറ്റ് പറഞ്ഞുണ്ടല്ലോ. എക്സ്പേർട്സ് പറയുന്നത് കേൾക്കൂ നിങ്ങൾ. അപ്പം ഇതായിരുന്നു നമ്മുടെ ഒരു UNBOXING വീഡിയോ. പിന്നെ ഇതിന്റെ പാക്കറ്റിന്റെ പുറത്തുള്ളതൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. കാരണം നോക്കിക്കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റത്തില്ലെന്ന് അതിൽ അത് അതിനകത്ത് ചെറിയ അക്ഷരത്തിൽ എഴുതി കാണും. കാരണം ഇത് ചിലപ്പം നോക്കുന്നില്ല നമ്മൾ. അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന എല്ലാം വിഷമാണ്. ഫോർ എക്സാമ്പിൾ മാർക്കിസ്റ്റിന്റെ ബിസ്ക്കറ്റിനകത്ത് പറയുന്നുണ്ട് serving quality serving quantity per day ഒരെണ്ണമാണ്. ഒരു ദിവസം ഒരെണ്ണേ കഴിക്കാവുള്ളൂ. നമ്മളൊക്കെ വാങ്ങിച്ച് പൊട്ടിച്ച് നോക്കും, അപ്പം തീർക്കും. അതുകൊണ്ട് നോക്കിയിട്ടും കാര്യമില്ല. അങ്ങനെ അങ്ങനെ നോക്കുവാണെങ്കിൽ അരി തൊട്ട് അങ്ങോട്ടെല്ലാം വിഷമാണ്. നമ്മൾ നോക്കണ്ട. അപ്പം കോൺസെൻട്രേഷൻ കണ്ടില്ലേ, ആ കഴിക്കുന്നതിനുള്ളൊരു കണ്ടില്ലേ? അപ്പം
നമ്മളെന്തോ കഴിച്ചാൽ നമ്മൾ ഓരോന്നും എൻജോയ് ചെയ്ത്
എൻജോയ്. കഞ്ഞിയാണെങ്കിലും നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കണം.
കഴിക്കണം. അഫ്കോഴ്സ്
ആ ഓഫ് കോഴ്സ് ഇംഗ്ലീഷ്. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ.
വേറെ ബാക്കിൽ ചോക്ലേറ്റ്.
ഈ വീഡിയോ ഒറ്റ ചോട്ടിൽ തന്നെ എഴുതി തീർക്കും. എനിക്ക് വയ്യ ഇവളെ കൊണ്ട് വീഡിയോ എടുക്കാൻ. അപ്പം ഹോപ്പ് you ഗൈസ് നിങ്ങൾക്ക് എല്ലാ എക്സ്പ്രസീവ്.
ഞാൻ ഭയങ്കര എക്സ്പ്രസീവ് ആയതുകൊണ്ട്.
ഇത്രയും നേരം ഈ വീഡിയോ കണ്ടവർ പറയണം ഇവൾ എക്സ്പ്രസീവ് ആയിരുന്നോ? Is she is expressive. അപ്പം Hope you guys, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് കമൻറ്റ് ചെയ്യണം. ഈ കമൻറ്റ് കാണാനാണ് എനിക്കിഷ്ടം. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ പറ്റുവാണെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. വൈ വൈ അതാണ് വൈ.
വൈ വൈ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തില്ലാത്തൊരു ഉപകാരം, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, bell button all option enable ചെയ്യുക. That's all. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Okay, bye.